നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആരിഫ് മുഹമ്മദ് ഖാൻ പോയി അർലേക്കർ എത്തിയപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan വല്ലാത്തൊരാശ്വാസമായിരുന്നു. പക്വമതിയായ ഗവർണർ എന്നൊക്കെ പറഞ്ഞ അർലേക്കറെ അദ്ദേഹം പുകഴ്ത്തി. ഇപ്പോഴിതാ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വീണ്ടും മുഖ്യമന്ത്രി pinarayivijayan വള്ളിക്കൊട്ടയിൽ വെള്ളം കോരിക്കുകയാണ്. ഭാരതാംബ വിവാദത്തിൽ സർക്കാരിനെ മുട്ടുകുത്തിച്ചിരുന്നു ഗവർണർ. ഏറ്റവും ഒടുവിൽ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദം. ഗവർണർ പങ്കെടുക്കേണ്ട പ്രോഗ്രാം അവസാന നിമിഷം ഭാരതാംബയുടെ പേരിൽ റദ്ദാക്കിയ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് VC തിരിച്ചടിക്കുന്നു. VCക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച രജിസ്ട്രാറെ എടുത്തൊടുക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്. ഭാരതാംബ ഏതു മതത്തിന്റെ പ്രതീകമാണ് എന്ന കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ രജിസ്ട്രാർക്കും സംസ്ഥാന സർക്കാരിനും ഉത്തരം മുട്ടി. മർമ്മമറിഞ്ഞ് കളിക്കാനറിയാവുന്നവന് മുന്നിൽ മുഖ്യമന്ത്രി pinarayivijayanും സർക്കാരുമൊക്കെ മുട്ടിടിച്ച് നിൽക്കുന്നു. എന്നാൽ Governor-ആർലേക്കർ ഇപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നത്. മുസ്ലിം പള്ളികളോടനുബന്ധിച്ച് മദ്രസ പഠനശാലകൾ, ക്രിസ്ത്യൻ പള്ളികളോടനുബന്ധിച്ച് വേദപാഠ ക്ലാസുകൾ, എന്നാൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് എന്തുകൊണ്ട് സനാതന പഠനശാലകൾ ആയിക്കൂടാ? ഇപ്പോഴിതാ സനാതനധർമ്മം പഠിപ്പിക്കാൻ ക്ഷേത്രങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് Governor-ആർലേക്കർ. സനാതനധർമ്മം വരും തലമുറയെ പഠിപ്പിക്കണം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സനാതനധർമ്മത്തെ ബഹുമാനിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അർലേക്കറുടെ ഈ പ്രസംഗം. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് പഠനശാലകൾ തുടങ്ങണമെന്ന ആവശ്യം കുറേയേറെക്കാലമായി കേരളത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഗവർണർ തന്നെ ശക്തമായി ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതോടെ അത് ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് RSS ഉൾപ്പെടെയുള്ള സംഘടനാ സംവിധാനങ്ങൾ. കേരളത്തിന്റെ ക്ഷേത്രഭരണം കൈയാളുന്ന ദേവസ്വം ബോർഡിന് മുന്നിൽ ഇനി ശക്തമായ സമ്മർദ്ദമുയരുമെന്ന് വ്യക്തം. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് എന്തുകൊണ്ട് പഠനശാലകൾ ആയിക്കൂടാ? തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾക്ക് വേണ്ടി ക്ഷേത്രങ്ങളിൽ ഗോശാലകൾ നിർമ്മിക്കണമെന്നും ഗവർണർ പറഞ്ഞു. ഇതിന് ഒരുപാട് സഹായം ലഭിക്കുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കണ്ണൂരിലെത്തിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്കെതിരെ KSU പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. ഗവർണർ സർവകലാശാലകളെ RSS വൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. സർവകലാശാലകളെ ഗവർണർ RSS വൽക്കരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് SFIയും സമരരംഗത്തുണ്ട്. അതിശക്തമായ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമൊക്കെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നേരിടേണ്ടി വരുന്നു പുതിയ ഗവർണർക്കും. മുൻപ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് പതിവായിരുന്ന ഗവർണർ സർക്കാർ പോര്, ആ പോരിന്റെ രണ്ടാം പതിപ്പാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അർലേക്കറെ പക്വമതിയായ ഗവർണർ എന്ന് പലവട്ടം അഭിസംബോധന ചെയ്ത മുഖ്യമന്ത്രി pinarayivijayan മുച്ചൂടും വെട്ടിലായി നിൽക്കുന്ന കാഴ്ച. അതിരുവിട്ടൊന്നും തുടക്കത്തിൽ പറയാതിരുന്ന മുഖ്യമന്ത്രി pinarayivijayan ഇപ്പോൾ ഗവർണർക്കെതിരെ പൂർണ്ണമായും തിരിഞ്ഞിരിക്കുന്നു.
SFIയെ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് ഗവർണറെ വരുതിയിലാക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ BJPയിലേക്ക് കടന്നു വന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവായിരുന്നുവെങ്കിൽ അർലേക്കർ പൂർണ്ണമായി RSS ആശയങ്ങൾ ഹൃദയത്തിൽ പേറുന്ന ഗവർണർ തന്നെയാണ്. ഗവർണർ ശക്തമായ പ്രകോപനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ അവസാന വർഷം കടുക്കുമെന്ന് വ്യക്തം. അത്ര എളുപ്പമായിരിക്കില്ല ഇനി കാര്യങ്ങൾ. നല്ല കിടുക്കാച്ചി തുടക്കമായിരുന്നു ഗവർണറും സർക്കാരും തമ്മിൽ. തുടക്കത്തിൽ ഊഷ്മള ബന്ധമായിരിക്കും ഗവർണറും സർക്കാരും തമ്മിലെന്ന് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി pinarayivijayan മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരണവും നടത്തി. എന്നാൽ അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നതോടെ മുഖ്യമന്ത്രിയും CPM-ഉമൊക്കെ വെട്ടിലായി. ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രകോപനങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവർണർക്ക് മാത്രമാണോ അതോ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന വലിയൊരു RSS വൃന്ദത്തിൻ്റെതാണോ എന്ന സംശയം CPM-ൽ ശക്തമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലത്തെന്നതുപോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ ഗവർണർ സർക്കാരുമായി സംഘർഷത്തിൽ നിരന്തരം ഏർപ്പെടുന്നത്. UGC കരട് ചട്ടത്തിനെതിരെ സർക്കാർ കൺവെൻഷൻ നടത്തിയതായിരുന്നു ആദ്യ പ്രകോപനം. ബില്ലുകൾ പാസാക്കുന്നതിൽ പരിധിവെച്ച സുപ്രീം കോടതി വിധിയെ വിമർശിച്ച് നയംമാറ്റത്തിന്റെ സൂചനയും അദ്ദേഹം നൽകി. പ്രകോപനങ്ങളിൽ നിന്ന് തുടക്കത്തിൽ സർക്കാർ വിട്ടുനിൽക്കുന്നു എന്ന പ്രതീതിയാണ് CPM പ്രകടിപ്പിച്ചത്. എന്നാൽ രാജ്ഭവനിൽ RSS സൈദ്ധാന്തികന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചുകൊണ്ട് ഗവർണർ തന്റെ നിലപാട് വ്യക്തമാക്കി. മറുവശത്ത് രാജ്ഭവന്റെ സമ്മേളന ഹാളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ഗവർണറുടെ അടുത്ത വെടിക്കെട്ട് നീക്കം. ഇതോടെ സർക്കാർ പൂർണ്ണ മൗനത്തിലായി. എന്നാൽ സർക്കാർ പരിപാടികളിൽ ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന വേണമെന്ന് ഗവർണർ നിർബന്ധം പിടിച്ചതോടെ വീണ്ടും സംസ്ഥാന സർക്കാരും CPM നേതാക്കളും അടപടലം വെട്ടിലായി. CPI മന്ത്രിമാർ ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയതോടെ RSS നേതാക്കളുടെ ചിത്രങ്ങൾ രാജ്ഭവനിൽ നിരത്തിക്കൊണ്ട് ഗവർണർ തുടർ പ്രകോപനവും സൃഷ്ടിച്ചു. തുടർന്നായിരുന്നു സർക്കാരും CPM നേതാക്കളുമൊക്കെ ഗവർണറെ RSSുമായി ചേർത്ത് ആരോപണങ്ങൾ ഉയർത്തിയത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രങ്ങൾ രാജ്ഭവനിൽ ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിക്കട്ടെ എന്ന നിലപാടാണ് തുടർന്ന് pinarayivijayan സ്വീകരിച്ചത്. എന്നാൽ സർക്കാർ പരിപാടികളിൽ ഇത് വേണ്ട എന്ന് മുഖ്യമന്ത്രിയും CPM-ഉം നിർബന്ധം പിടിച്ചു. എന്നാൽ ഭാരതാംബയുടെ ചിത്രം എന്ന തന്റെ നിലപാടിൽ അണുവിട വിട്ടുവീഴ്ചയില്ല എന്നു തന്നെയാണ് ഗവർണർ തുടർന്ന് പ്രതികരിച്ചത്. പിന്നീട് മന്ത്രി ശിവൻകുട്ടിയുടെ ബഹിഷ്കരണവും വിമർശനവുമൊക്കെ രാജ്ഭവനുമായുള്ള ബന്ധങ്ങൾ അറുവഷളാക്കി. പ്രോട്ടോകോൾ ലംഘനമായി ചിത്രീകരിച്ച് വിവാദത്തിന് മറ്റൊരു മാനം നൽകാനാണ് തുടർന്ന് രാജ്ഭവൻ ശ്രമിച്ചത്. മന്ത്രി ശിവൻകുട്ടിയെ രൂക്ഷമായി കുറ്റപ്പെടുത്തുന്ന വാർത്താക്കുറിപ്പ് പുറത്തുവിട്ട് രാജ്ഭവൻ തിരിച്ചടിച്ചു. അനുമതി കാത്ത് നിരവധി ബില്ലുകൾ രാജ്ഭവനിന് മുന്നിലുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു സർക്കാരിനെ. സർവകലാശാല ഭേദഗതി ബിൽ പുതിയ ഗവർണർ അംഗീകരിക്കുമെന്ന പിണറായി വിജയന്റെ പ്രതീക്ഷ അങ്ങനെ അസ്തമിച്ചു.
ആർലേക്കർ അത്ര നിസ്സാരക്കാരനല്ല എന്ന് പിണറായി വിജയന് ബോധ്യം വന്നു. ഇതിനിടയിലാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന അപ്രതീക്ഷിത വിവാദം. ഇതും ഗവർണറെ ഏറെ ചൊടിപ്പിച്ചു. സിസ തോമസുമായുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപ് കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ താൽക്കാലികമായി മാറി നിന്നപ്പോൾ ആ സ്ഥാനത്ത് സിസയെ ഇരുത്തിക്കൊണ്ട് ഗവർണർ സർക്കാരിനെതിരെ തിരിച്ചടിച്ചു. ഒടുവിൽ ഗവർണറെ അപമാനിച്ച രജിസ്ട്രാറെ പറഞ്ഞയച്ചതും പുതിയ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ. അതിശക്തമായ സർക്കാർ ഗവർണർ പോരിനിടയിൽ ഒരു പുതിയ ബോംബ് തന്നെയാണ് ഗവർണർ അർലേക്കർ പൊട്ടിച്ചിരിക്കുന്നത്. ഇനി ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് സനാതനധർമ്മം പഠിപ്പിക്കാൻ പഠനശാലകൾ വേണമെന്ന ഗവർണറുടെ ആവശ്യത്തിന് നേർക്ക് എങ്ങനെ മുഖം തിരിക്കും ഈ സംസ്ഥാന സർക്കാർ? RSSനും സംഘടനാ സംവിധാനങ്ങൾക്കുമൊക്കെ പുതുജീവൻ വന്നിരിക്കുന്നു. News desk Malayalivartha Inside.